ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ നിന്ന് ചില ചിന്തകൾ പങ്കിടുവാനായിട്ട് സാധിച്ചു. വലിയവനായ ദൈവത്തിൻ്റെ വചനത്തിന് ഈ അന്ധകാര ലോകത്തിൽ വളരെ ശക്തിയായ ഒരു ജ്യോതിഷാണ് എന്ന് നാം കണ്ടു. അതിൽ നാം ആദ്യമായിട്ട് ശ്രദ്ധിച്ചത് there is a great power in God's word. ദൈവത്തിൻ്റെ വചനത്തിന് വളരെ ശക്തിയുണ്ട് എന്ന് നാം കണ്ടു. ഇന്ന് നമുക്ക് അതിൽ നിന്ന് പഠിക്കാവുന്ന വേറൊരു കാര്യം, don't alter God's word to conform to the world. ഈ ലോകവുമായിട്ട് പൊരുത്തപ്പെടേണ്ടതിന് വേണ്ടി നാം ഒരിക്കലും ദൈവവചനത്തെ മാറ്റിമറിക്കുന്നവർ ആയിത്തീരരുത്. ദൈവവചനം എന്താണോ അത് അതുപോലെ തന്നെ ആയിരിക്കണം. നമുക്കറിയാം, വലിയവനായ ദൈവം പത്ത് കൽപ്പനകൾ കൊടുത്തതിന് ശേഷം മറ്റുള്ളതായ നിയമങ്ങൾ മോശയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ദൈവം തൻ്റെ വാക്കുകളെ പരിധിപ്പെടുത്തി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്: ഈ വചനങ്ങൾ യഹോവ പർവ്വതത്തിൽ തീ, മേഘം, അന്ധകാരം എന്നിവയുടെ നടുവിൽ നിന്ന് നിങ്ങളുടെ സർവ്വസഭയോടും അത്യുച്ചത്തിൽ അരുളി ചെയ്തു. ഇതിനപ്പുറം ഒന്നും കൽപ്പിച്ചില്ല. അത് രണ്ട് കൽപ്പനകളിൽ എഴുതി കൊടുത്തു. അപ്പോൾ ദൈവം ആ പത്ത് കൽപ്പനകൾ മാത്രമാണ് അവർക്ക് ആദ്യമായിട്ട് എഴുതി കൊടുത്തത്. അതുകൊണ്ട് നാമും ദൈവം എഴുതി തന്നിരിക്കുന്നതായ ആ വാക്കുകളിൽ, ദൈവവചനത്തിൽ നാമും വളരെ വിശ്വസ്തരായിട്ട് ഇരിക്കണം. നാം അതിനോട് ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതേ കാര്യം തന്നെ നാലാം അധ്യായം രണ്ടാം വാക്യത്തിലും മോശ പറഞ്ഞിട്ടുണ്ട്. നാലാം അധ്യായം, ആവർത്തന പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യം, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. കണ്ടോ, വളരെ വളരെ സ്പഷ്ടമായിട്ട് ഇവിടെ പറയുകയാണ്. നാം അതിൽ ഒന്നും കൂട്ടരുത്, അതുപോലെ തന്നെ ഒന്നും കുറയ്ക്കരുത്. എന്താണോ ദൈവം തൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് അതേപടി വിശ്വസിക്കുകയും അത് അതേപടി നാം ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരും ചെയ്യണം. പിന്നീട് നാം സദൃശ്യവാക്യം മുപ്പതാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: അവൻ്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്, അവൻ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത്. കേട്ടോ, നാം എന്തെങ്കിലും ഈ വചനത്തോട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ ദൈവസന്നിധിയിൽ നാം കള്ളന്മാരാകും എന്നാണ് പറയുന്നത്. ഇതേ കാര്യം തന്നെ ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഒരു കാര്യം അവിടെ പറഞ്ഞിരിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, സഹോദരന്മാരെ, ഞാൻ മനുഷ്യരുടെ ഇടയിലുള്ള നടപ്പ് ഒരു ദൃഷ്ടാന്തം പറയാം. ഒരു മനുഷ്യൻ്റെ നിയമം ആയാലും അതിന് ഉറപ്പ് വന്ന ശേഷം ആരും ദുർബലമാക്കുകയോ അതിനോട് വല്ലതും കൂട്ടിക്കൽപ്പിക്കുകയോ ചെയ്യുന്നില്ല. നോക്കുക, മനുഷ്യനൊരു നിയമം ഉണ്ടാക്കിയാൽ പോലും അതിനോട് അത് ഉറപ്പായതിനു ശേഷം അതിൽ ഒന്നും കൂട്ടുകയുമില്ല, അതിലൊന്നും കുറയ്ക്കുകയുമില്ല, ഒരു മറിമായവും നടത്തുകയില്ല. അത് അതേപടി തന്നെ നാം സ്വീകരിക്കണം എന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതേ കാര്യം തന്നെ വേദപുസ്തകം എഴുതിക്കഴിഞ്ഞ് അവസാനമായിട്ട് യോഹന്നാന് ദൈവം കൊടുക്കുന്ന ഒരു കൽപ്പനയും അതായിട്ട് നമുക്ക് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഇപ്രകാരമാണ്: ഈ പുസ്തകത്തിലെ പ്രവചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്നത് എന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും. നാം ഒരിക്കലും അതുകൊണ്ട് അത് കൂട്ടുന്നവരായി തീരരുത്. ദൈവവചനത്തിൽ എന്താണോ എഴുതി ഉറപ്പിച്ചിരിക്കുന്നത് അത് അതേപോലെ തന്നെ നാം മാനിക്കണം. നമുക്ക് ലോകവുമായിട്ട് അനുരൂപപ്പെടേണ്ടതിന് വേണ്ടി ദൈവവചനത്തെ കൂട്ടിക്കുഴച്ച് കളയുന്നവരായിത്തീരരുത്. പത്തൊമ്പതാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഈ പ്രവചനത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും. നോക്കുക, ദൈവത്തിൻ്റെ വലിയ താക്കീത് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് ഒന്നും നാം കൂട്ടുകയോ ഒന്നും നാം കുറയ്ക്കുകയോ ചെയ്യുന്നവരാകരുത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തു തന്നെ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ആകയാൽ ഈ ഏറ്റവും ചെറിയ കൽപ്പനകളിൽ ഒന്ന് അഴിക്കുകയും മനുഷ്യരെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയനെന്ന് വിളിക്കപ്പെടും. കണ്ടോ, കർത്താവ് പറഞ്ഞ കാര്യമാണ്. നമുക്കത് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ അവയെ ആചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവന് സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. പ്രിയവിശ്വാസികളെ, നാം ഉള്ളത് ഉള്ളതുപോലെ കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം. അതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകുവാൻ ഇടയാകരുത്. ദൈവവചനത്തോട് ഒന്നും നമ്മൾ കൂട്ടിച്ചേർത്ത് ദൈവത്തിൻ്റെ ഉപദേശങ്ങളെ മാ മറി മറിച്ചു കളയുന്നവർ ആകരുത് എന്ന് ഇവിടെ നാം കാണുന്നു. രണ്ട് പത്രോസിൻ്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, രണ്ട് പത്രോസ് രണ്ടിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതായ വാക്യങ്ങൾ. എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അവരുടെ ദുഷ്കാല പ്രവൃത്തികളെ പലരും അനുകരിക്കും. അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും. അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭമാക്കും. അവർക്ക് പൂർവകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു. അവരുടെ നാശം ഉറങ്ങുന്നതുമില്ല. നോക്കുക, വലിയ ദൈവകോപമാണ് അങ്ങനെയുള്ളവരുടെ മേൽ വരുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, ഒരിക്കലും ഒരു നിയമവാദമോ അല്ലെങ്കിൽ അടി അടിച്ചമർത്തുന്ന രീതിയിലോ ആവശ്യമില്ലാത്തതായ സിദ്ധാന്തങ്ങളോ ഒന്നും നാം ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുവാൻ ഇടയാകരുത്. അങ്ങനെ നാം ചെയ്യുകയാണെങ്കിൽ ഒന്ന് തെസ്സലോനിക്യർ അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം അനുസരിച്ച് നാം ആത്മാവിനെ കെടുത്തുന്നവരായിരിക്കും. അങ്ങനെ ഒരിക്കലും ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാതിരിപ്പാൻ തക്കവണ്ണം യാതൊരു രീതിയിലുള്ളതായ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നാണ് നാം കാണുന്നത്. കർത്താവായ യേശു ക്രിസ്തു വരുന്നതിന് അനേക വർഷങ്ങൾക്ക് മുമ്പ് യഹൂദന്മാരോടും ഇതേ കാര്യങ്ങൾ പ്രവാചകന്മാർ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആമോസിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം ഒരു വാക്ക് കാണുന്നുണ്ട്. ആമോസ് അഞ്ചിൻ്റെ ഇരുപത്തി ഒന്ന് എന്താണ് അവിടെ പറയുന്നത്? നിങ്ങളുടെ മത്സരങ്ങളെ ഞാൻ ദ്വേഷിച്ച് നിരസിക്കുന്നു, നിങ്ങളുടെ സഭായോഗങ്ങളിൽ എനിക്ക് പ്രസാദമില്ല. നോക്കുക, ദൈവത്തിന് പ്രസാദമില്ല. നാം ദൈവവചനം കൂട്ടിക്കളയുന്നവരായിരിക്കരുത്. ദൈവവചനത്തിൽ പ്രകാശമില്ലാതെ അന്ധതമസിൽ നാം കിടക്കുന്നവരായിരിക്കരുത്. അതിൽ നിന്ന് നാം രക്ഷപ്പെടുന്നവരായിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ യെശയ്യാ പ്രവാചകനും ഇതേ കാര്യം തന്നെ. യെശയ്യാ പ്രവചനം അറുപത്തി ആറാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത്, കാളയെ അറുക്കുകയും മനുഷ്യനെ കൊല്ലുകയും ചെയ്യുന്നവൻ, കുഞ്ഞാടിനെ യാഗം കഴിക്കുകയും നായുടെ കഴുത്ത് ഒടിക്കുകയും ചെയ്യുന്നവൻ, ഭോജനയാഗം കഴിക്കുകയും പന്നിച്ചോര അർപ്പിക്കുകയും ചെയ്യുന്നവൻ, ധൂപം കാണിക്കുകയും മിഥ്യാമൂർത്തിയെ വാഴ്ത്തുകയും ചെയ്യുന്നവൻ, അവൻ സ്വന്തം വഴികളെ തിരഞ്ഞെടുക്കുകയും അവരുടെ മനസ്സ് മ്ലേച്ഛ വിഗ്രഹങ്ങളിൽ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് പോലെ ഞാനും അവരെ ഉപദ്രവിക്കുന്നത് തിരഞ്ഞെടുത്തു. നോക്കുക, ദൈവവചനത്തിൽ നിന്ന് എങ്ങോട്ടാണ് ഇസ്രായേൽ മക്കൾ പോകുന്നത്? പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ അങ്ങനെയുള്ളതായ ഒരവസ്ഥ ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മോട് കരുണ കാണിക്കട്ടെ. ഒരിക്കലും നമുക്ക് നിയമപരമായ ഒരു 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 റിച്വൽ അല്ലെങ്കിൽ അത് ഒരു നാം ദൈവവചനത്തിനനുസരിച്ചല്ലാതെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ഇടയാക്കരുത്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി നാലാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: കുരുടന്മാരായ വഴികാട്ടികളെ, നിങ്ങൾ കൊതുകിനെ അരിച്ച് അരി അരിച്ചെടുക്കുകയും ഒട്ടകത്തെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു. കപടഭക്തിക്കാരോട് പറയുകയാണ്. എന്നാൽ നിങ്ങൾ ദൈവവചനത്തെ അതിക്രമിച്ചിരിക്കുന്നു, ദൈവവചനത്തെ കവർച്ച ചെയ്തിരിക്കുന്നു. നിങ്ങൾ ദൈവവചനം അനുസരിച്ചല്ല ജീവിക്കുന്നത്. ആ കാര്യങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയവിശ്വാസികളെ, നാം ഒരിക്കലും ആ രീതിയിൽ പോകാതെ ദൈവവചനത്തിന് ശക്തമായ രീതിയിലുള്ളതായ മൂല്യം കൊടുത്തുകൊണ്ട് ഇന്ന് ലോകം ദൈവവചനത്തിന് വിപരീതമായി ചെയ്യുന്നത് പോലെ ചെയ്യാതെ നാം ദൈവവചനത്തിന് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെ മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.